ജിപിയെയും അതുപോലെ തന്നെ ഗോപികയെയും വളരെയധികം ഇഷ്ടമാണ് മലയാളികൾക്ക്. ജിപിയുടെയും ഗോപികയുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ ആഴ്ചകൾ പിന്നിട്ടിട്ടും ഇവരുടെ വിശേഷങ്ങളറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. ജിപിയെയും അതുപോലെ തന്നെ ഗോപികയെയും ഇഷ്ടപ്പെടുന്നവരാണ് ഇപ്പോഴും കൂട്ടത്തിലുള്ളവർ. ജിപിയും അതുപോലെ തന്നെ ഗോപിക, ഗോപികയുടെ അനിയത്തി ഇവരെല്ലാവരും കൂടി ഒരു ബർത്ത്ഡേ ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ടുള്ള വീഡിയോസാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നത്. ജിപിയുടെ സുഹൃത്തിന്റെ മകന്റെ ബർത്ത്ഡേക്ക് എത്തിയതാണ് ഇവർ. എന്തായാലും ഫോട്ടോസ് എല്ലാം വളരെയധികം കളറായി. ഹാപ്പി ഫേസസ് അതുപോലെ തന്നെ ഹാപ്പി കളേഴ്സ് എന്നിങ്ങനെയാണ് ക്യാപ്ഷനുകൾ നൽകിയിട്ടുള്ളത്. ജിപിയെയും ഗോപികയെയും വീണ്ടും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും ആരാധകർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ ഏവരും കാത്തിരിക്കുകയാണ്.